നമുക്കറിയാം, കേരളത്തിലെ കലാലയങ്ങളിൽ ഏറ്റവും അധികം വേരോട്ടമുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനം എസ് എഫ് ഐ അഥവാ സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇന്ത്യയാണ്. കേരളത്തിൽ ഭൂരിഭാഗം വരുന്ന കോളേജുകളിലും യൂണിയൻ ഭരിക്കുന്നത് എസ് എഫ് ഐ ആണ്. വിദ്യാർത്ഥികൾക്കിടയിൽ ഏറ്റവും അധികം ജനപ്രിയമായ സംഘടനയും എസ് എഫ് ഐ ആണ്. കേരളം ഭരിക്കുന്ന പാർട്ടിയായ സി പി എമ്മിന്റെ വിദ്യാർത്ഥി പ്രസ്ഥാനമാണ് എന്നതുകൊണ്ട് തന്നെ സി പി എമ്മിന്റെ ചോരത്തിളപ്പ് അതേപടി പ്രകടമാക്കുന്ന സംഘടനയാണ് എസ് എഫ് ഐ. എന്തായാലും ഇപ്പോൾ കുറേ നാളുകളായി എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വാർത്തകൾ അത്ര നല്ല വാർത്തകളല്ല. മുൻപ് സമരങ്ങളും ആക്രമണങ്ങളുമൊക്കെയാണ് എസ് എഫ് ഐക്ക് കുപ്രസിദ്ധി കൊടുത്തിരുന്നതെങ്കിൽ ഇപ്പോൾ തട്ടിപ്പ്, ക്രമക്കേട്, തിരിമറി, ലഹരി എന്നിങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണ് എസ് എഫ് ഐ വാർത്തകളിൽ നിറയുന്നത്. ഈ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ എസ് എഫ് ഐ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തിന് തുടക്കമായത്. വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട് പൊതുവിൽ ഉയരുന്ന പ്രശ്നങ്ങളാണ് എസ് എഫ് ഐയുടെ സമ്മേളനങ്ങളിൽ പൊതുവെ ചർച്ചയാകാറെങ്കിലും ഇത്തവണത്തെ ജില്ലാ സമ്മേളനം പക്ഷേ വിമർശനങ്ങളുടെ പെരുമഴയായി മാറുകയാണ്. അതിന് മാത്രം വിവാദങ്ങളാണ് എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനം കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. നേതൃത്വത്തിനെതിരെ കടുത്ത വിമർശനമാണ് ഇത്തവണ തിരുവനന്തപുരം ജില്ലാ സമ്മേളനത്തെ വിവാദ കുരുക്കിലാക്കിയിരിക്കുന്നത്. വിദ്യാർത്ഥികൾ നേരിടുന്ന പ്രശ്നങ്ങളിൽ പ്രധാനം ലഹരിയാണെങ്കിലും ഇതിനെതിരെ പ്രവർത്തിക്കാൻ മുൻകൈയെടുക്കേണ്ട വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൽ ലഹരി തന്നെയാണ് പ്രധാനമായി വിവാദമായി മാറിയിരിക്കുന്നത്. എസ് എഫ് ഐ സംസ്ഥാന സമിതി അംഗത്തിന്റെ ലഹരി ഉപയോഗത്തിനെതിരായാണ് പ്രധാനമായി വിമർശനം ഉയരുന്നത്. തിരുവനന്തപുരത്ത് നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗം നിരഞ്ജനെതിരെ നടപടിയെടുത്തിട്ടില്ല എന്നതാണ് പ്രധാനമായി ഉയരുന്ന ആരോപണം. ലഹരി ഉപയോഗിക്കുന്നതിന്റെ ചിത്രങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴി പ്രചരിപ്പിച്ചിട്ടും നടപടിയെടുക്കാത്തതാണ് പ്രവർത്തകരെ ചൊടിപ്പിച്ചത്. നിരഞ്ജൻ മദ്യം ഉപയോഗിക്കുന്ന ചിത്രമാണ് പുറത്തു വന്നത്. ഇത് വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടതോടെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് ഉയർന്നത്. പാറശാല, വിതുര കമ്മിറ്റികളിൽ നിന്നാണ് വിമർശനം ഉയർന്നത്. ലഹരിക്കെതിരെ ഇടതുപക്ഷ സർക്കാർ വാതോരാതെ പ്രസംഗിക്കുമ്പോഴും സ്വന്തം പ്രവർത്തകരെ ഇക്കാര്യത്തിൽ ബോധവൽക്കരണം നടത്താൻ കഴിയാത്ത അവസ്ഥയിലാണ് നേതൃത്വം. അതുമാത്രമല്ല, സംസ്ഥാനത്തെ ലഹരി വ്യാപനത്തിലും വിതരണത്തിലും അതിൻ്റെ കടത്തിലുമെല്ലാം സി പി എമ്മിലെ തന്നെ നേതാക്കൾ പ്രതിസ്ഥാനത്ത് വരുന്നത് നമ്മൾ കണ്ടതാണ്. ആലപ്പുഴ ജില്ലയിലെ ഒരു കൗൺസിലറായ നാസർ പിടിക്കപ്പെട്ട ഒരു ഉദാഹരണം മാത്രമാണ്. കാട്ടാക്കട ക്രിസ്ത്യൻ കോളേജിൽ നടന്ന ആൾമാറാട്ട കേസിലും ജില്ലാ നേതാക്കൾക്ക് പങ്കുണ്ടെന്ന് ആയിരുന്നു അടുത്ത വിമർശനം. ഈ വിഷയം എസ് എഫ് ഐക്ക് ഉണ്ടാക്കിയ നാണക്കേട് ചില്ലറയല്ല എന്നായിരുന്നു പ്രധാനമായി ഉയർന്ന വിമർശനം. ആൾമാറാട്ട കേസിൽ ഒളിവിൽ തുടരുന്ന വിശാഖ് എസ് എഫ് ഐയെ പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്. എന്നാൽ ഈ സംഭവങ്ങളൊന്നും ഏരിയ കമ്മിറ്റിയുടെ അറിവോടെ ആയിരുന്നില്ല എന്നതാണ് എസ് എഫ് ഐ ഉയർത്തുന്ന ന്യായവാദം. പക്ഷേ എന്നാൽ ഇത് എസ് എഫ് ഐക്കുണ്ടാക്കിയ മാനക്കേട് വളരെ വലുതായിരുന്നു എന്നും പ്രതിനിധികൾ പറഞ്ഞു. വിഷയവുമായി ബന്ധപ്പെട്ട് മുഴുവൻ പേർക്കെതിരെയും നടപടി വേണമെന്നാണ് ഉയർന്നുവരുന്ന ആവശ്യം. യൂണിവേഴ്സിറ്റി കോളേജ് കുത്തുകേസിലെ പ്രതിയെ ഏരിയ സെക്രട്ടറിയാക്കിയതിലും വിമർശനം ഉയർന്നു. അതേസമയം ജില്ലാ സെക്രട്ടറിയുടെ പ്രായത്തെ സംബന്ധിച്ചും വിമർശനം ഉയർന്നു. സെക്രട്ടറി എസ് കെ ആദർശിന് ഇരുപത്തി ആറ് വയസ്സ് കഴിഞ്ഞു. എന്നിട്ടും ജില്ലാ സെക്രട്ടറി സ്ഥാനത്ത് നിലനിർത്തി. പ്ലസ് ടു വിദ്യാഭ്യാസ യോഗ്യത മാത്രമുള്ള സെക്രട്ടറിയാണ് ആദർശ് എന്നും പരിഹാസം ഉണ്ടായി. പ്രായം ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ വിമർശനം ശക്തിപ്പെട്ടതോടെ ഇതിനെ ചെറുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് സി പി എം. ജില്ലാ നേതാക്കൾ എസ് എസ് എൽ സി ബുക്കുമായി സമ്മേളനത്തിന് എത്തിയാൽ മതിയെന്നാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ നിർദ്ദേശം. പ്രായം മറച്ചുവെച്ച് കമ്മിറ്റികളിൽ എത്തുന്നവരെ തടയാനാണ് ഇത്. സമീപകാലത്ത് എസ് എഫ് ഐ പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന നിരവധി വിവാദ വിഷയങ്ങൾ ഉണ്ടായതിനാൽ വിമർശനങ്ങളെ കാര്യമായി സമീപിക്കാൻ തന്നെയാണ് പാർട്ടിയുടെ നീക്കം.